ദൈവം നമുക്ക് ഉണ്മയും അസ്തിത്വവും തന്നു, ബീയിങ് ആൻഡ് എക്സിസ്റ്റൻസ്. എന്നിട്ട് ദൈവം അത് നിലനിർത്തുന്നു, നമ്മളെ പരിപാലിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സത്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും നിറച്ചു വെച്ചുകൊണ്ടായിരിക്കണം ഓരോ ദിവസവും നമ്മൾ ജീവിക്കേണ്ടത്. അതുകൊണ്ടാണ് personal prayer is so important. Personal പ്രെയറിൻ്റെ സമയത്ത് നമ്മളിതൊക്കെ ധ്യാനിക്കണം. എന്നിട്ട് ആ പേഴ്സണൽ പ്രെയർ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. Translate into action. പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ്. അപ്പം അതുകൊണ്ട് പ്രവർത്തികളോട് കൂടിയ ഉറച്ച വിശ്വാസത്തിൽ വളരാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ ആത്മീയമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങൾ, സത്യങ്ങൾ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്താനും നമുക്ക് സാധിക്കട്ടെ. ഇനിയുള്ള കുറച്ചു കാലം നമുക്ക് ആത്മീയ കാര്യങ്ങൾ സീരിയസ് ആയി എടുത്തുകൊണ്ട് ജീവിക്കാം.